SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 ഡിസംബർ 18-ാം തീയതി തിങ്കളാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുമല്ലോ. ഡെയിലി അപ്ഡേറ്റ്സിൽ ആദ്യമായി പങ്കുവയ്ക്കാനുള്ള കാര്യം, പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പദ്ധതിയിൽ 40% സബ്സിഡിയോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതികൾക്കായി വ്യക്തികൾ, സംഘങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ഒരു ഹെക്ടറിന് സാധന സാമഗ്രികൾക്ക് 8 ലക്ഷം രൂപ ഉൾപ്പെടെ ബയോഫ്ലോക്ക് ടാങ്കുകൾ, കുളങ്ങൾ നിർമ്മിക്കൽ, ചെറിയ മറൈൻ ഫിൻഫിഷ് ഹാച്ചറി നിർമ്മാണം, 6 ടാങ്കുകളുള്ള ഇടത്തരം റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം, റെഫ്രിജറേറ്റഡ് വാഹനം, live fish vending unit, hi tech fish mart എന്നിവയാണ് പദ്ധതികൾ. അടങ്കൽ തുക പ്രകാരം പദ്ധതികൾ നടപ്പിലാക്കുന്നവർക്ക് പ്രവർത്തികൾ പൂർത്തീകരിച്ച ശേഷം പരിശോധിച്ച് 40% തുക പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിക്കും. അപേക്ഷകൾ ഡിസംബർ 20-നകം മത്സ്യഫെഡ് കേന്ദ്ര ഓഫീസിൽ ലഭ്യമാകണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം ഒരു ജാഗ്രതാ നിർദ്ദേശവും അതോടൊപ്പം തന്നെ നിലവിലെ സ്ഥിതിവിവരവുമാണ്. മറ്റൊന്നുമല്ല, കോവിഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ കേരളത്തിൽ കോവിഡിൻ്റെ ഉപവകഭേദം JN.1 കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഈ വകഭേദമുണ്ട്. കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം മികച്ചതായതുകൊണ്ട് തന്നെ ഇവിടെ കണ്ടെത്താനായെന്ന് മാത്രമേയുള്ളൂ എന്നും മന്ത്രി അറിയിച്ചു. മാസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ ഇന്ത്യക്കാരായ യാത്രക്കാരിലാണ് ഇപ്പോൾ ഈ വകഭേദം കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം മികച്ചതായതുകൊണ്ട് തന്നെ ജനിതക ശ്രേണീകരണത്തിലൂടെ ഈ വകഭേദത്തെ കണ്ടെത്താനായെന്നും ജാഗ്രത പാലിക്കുകയാണ് വേണ്ടതെന്നും അധികൃതരും നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റനുബന്ധ അസുഖമുള്ളവർ പ്രത്യേക ജാഗ്രത കാണിക്കണമെന്നും സംസ്ഥാന ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് നടപടികൾ നിരീക്ഷിച്ചു വരികയാണെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ ആക്റ്റീവ് കോവിഡ് രോഗികളിൽ വലിയ പങ്കും കേരളത്തിലാണ്. കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിലെ കണക്കുകളിലൂടെയാണ് ഇത് വ്യക്തമാകുന്നത്. 1296 പേരാണ് രാജ്യത്താകെ കോവിഡ് രോഗികളായുള്ളത്. ഇതിൽ 1144 കേരളത്തിലാണുള്ളത്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം അധികൃതർ നൽകുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജാഗ്രത പാലിച്ച് മുന്നോട്ടു പോകാം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ള കാര്യം, Kerala State Centre for Advanced Printing and Training തിരുവനന്തപുരത്തെ ട്രെയിനിംഗ് ഡിവിഷനിൽ ആരംഭിക്കുന്ന Diploma in Computer Hardware and Networking, Diploma in Multimedia, Diploma in Computer Applications എന്നീ ഗവൺമെൻറ് അംഗീകൃത തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചു. പട്ടികജാതി, പട്ടികവർഗ, മറ്റർഹ വിദ്യാർത്ഥികൾക്ക് നിയമാനുസൃത ഫീസ് സൗജന്യമായിരിക്കും. കോഴ്സ് കാലയളവിൽ സ്റ്റൈപ്പൻഡും ലഭിക്കും. OBC, SEBC, മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഇവർക്കൊക്കെ വരുമാന പരിധിക്ക് വിധേയമായി ഫീസ് സൗജന്യമായിരിക്കും. അപേക്ഷകൾ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വരുമാനം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം Kerala State Centre for Advanced Printing and Training, City Centre, Punnappuram, Padinjarekotta, Thiruvananthapuram എന്ന വിലാസത്തിൽ നേരിട്ട് ഹാജരാകണം. മറ്റു കാര്യങ്ങൾ വെബ്സൈറ്റിലും ലഭ്യമാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവയ്ക്കാനുള്ളത്, കെഎസ്ആർടിസിക്ക് സംസ്ഥാന സർക്കാർ സഹായമായി 71 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായാണ് തുക അനുവദിച്ചിട്ടുള്ളത്. നവംബർ മുതൽ പെൻഷൻ ആവശ്യമായ തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭ്യമാക്കാനായിരുന്നു മുൻ തീരുമാനം. ഇതിന്റെ നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുക സർക്കാർ സഹായമായി ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. കോർപ്പറേഷന് 9 മാസത്തിനുള്ളിൽ 1335 കോടി രൂപയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഈ വർഷത്തെ ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത് 900 കോടിയും രണ്ടാം പിണറായി സർക്കാർ 5034 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് സഹായമായി നൽകിയത്. ഒന്നാം പിണറായി സർക്കാർ 4936 കോടിയും നൽകി. രണ്ട് എൽഡിഎഫ് സർക്കാരുകൾ 7.5 വർഷത്തിനുള്ളിൽ നൽകിയത് 9970 കോടി രൂപയാണ്. ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും ഡെയിലി അപ്ഡേറ്റ്സിലെ കാര്യം നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ കനത്ത മഴയാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും അധികൃതർ പ്രവചിച്ചു. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും തിരുവനന്തപുരം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചതിനാലും സുരക്ഷ മുൻനിർത്തി ഇക്കോ ടൂറിസം സെന്ററുകൾ താൽക്കാലികമായി അടച്ചതായും അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.